അപ്പോഴാണ് അബു അയ്യൂബ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഫആയിഷതു വല്ലാഹി ഖൈറും മിൻക്. ആയിഷ ബീവി അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നിന്നെക്കാളും ഖൈറായവരല്ലേ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. അങ്ങനത്തെ ബീവിയെ കുറിച്ച് നിങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു? അതിനാണ് അല്ലാഹു തആല പറഞ്ഞത്, ലൗലാ ഇദ് സമിഅ്തുമൂഹു ളന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബിഅൻഫുസിഹിം ഖൈറാ. കഴിഞ്ഞു പോയില്ലേ? ഇങ്ങനെ എന്തെങ്കിലും അപവാദങ്ങൾ ജനങ്ങളെ സംബന്ധിച്ച്, നല്ലവരായ മനുഷ്യരെ സംബന്ധിച്ച് ഏതെങ്കിലും ദുഷിച്ച വാർത്തകൾ കേൾക്കുമ്പോ സത്യവിശ്വാസികൾ അവരെ സംബന്ധിച്ച് ചിന്തിക്കണം, എന്താ നമ്മളാണെങ്കിൽ ഇത് ചെയ്യോ? എന്നാ പിന്നെ മറ്റേ ആൾ ഏതായാലും അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്, ചെയ്യില്ലെന്നല്ലേ വിചാരിക്കേണ്ടത്. ആ ആയത്ത് പോലും അവതരിച്ചത് അബു അയ്യൂബ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ സംഭാഷണത്തെ കുറിച്ചാണെന്ന് പോലും മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു പറയുകയാണ്, ഇത്തലഖൗനഹു ബിഅൽസിനതികും വതഖൂലൂന ബിഅഫ്വാഹികും മാ ലൈസ ലക്കും ബിഹി ഇൽമ. ഇൽമില്ലാത്ത വിഷയം മുഅ്മിനീങ്ങളായ ആളുകളെ സംബന്ധിച്ച് എങ്ങനെ പറയും? മുഅ്മിനെ സംബന്ധിച്ച് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ എങ്ങനെ നിങ്ങൾ മുഅ്മിനീങ്ങളുടെ ഉമ്മയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹയെ കുറിച്ച് പറയും? വലൗലാ, അല്ലാഹു തആല പഠിപ്പിക്കുന്നു, വലൗലാ ഇദ് സമിഅ്തുമൂഹു ഖുൽതും, അത് കേൾക്കുന്ന സമയം നിങ്ങൾ പറയേണ്ടത് ഇങ്ങനെയായിരുന്നില്ലേ? എങ്ങനെ? മാ യകൂനു ലനാ അൻ നതകല്ലമ ബിഹാദാ, ഇത് പറയാൻ നമുക്ക് പാടുള്ളതല്ലേ? അല്ല, ഇതിനെ സംബന്ധിച്ച് പറയാനേ പാടില്ല. എന്ത് പറയാൻ പാടില്ല? ഉണ്ട് എന്നും പറയാൻ പാടില്ല, അത് ഏതായാലും നുണയാ, ഇല്ലാന്നും പറയാം. ആ വിഷയം ചർച്ചയെ ചെയ്യരുത്. എന്തൊരു മനോ, ഇതാണ് ഖുർആനിന്റെ ഖുർആനിന്റെ മോറൽ വാല്യൂസ്, സാമൂഹികമായ മൂല്യങ്ങൾ എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നത് ഈ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. എന്താണ് ഈ പറഞ്ഞത്? ഉണ്ട് എന്നോ ഇല്ല എന്നോ പറയല്ലേ, പറയുന്ന പാടില്ല എന്നല്ലേ, അതല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്, അങ്ങനെയല്ലേ പറയേണ്ടത്. കാരണം ഇന്നാലിന്നവൻ വ്യഭിചരിക്കൂല എന്നൊരാളെ സംബന്ധിച്ച് പറഞ്ഞാൽ ആ വിഷയത്തിന്റെ ഒരു സാധ്യത ആ വാക്കിൽ വന്നു എന്നാണ്. ഒരാളെ സംബന്ധിച്ച് പറഞ്ഞു, ഇവൻ നല്ല മനുഷ്യനാണ്, ഓക്കെ, വേറെ അയാൾ കള്ളു കുടിക്കൂല, അയാൾ കള്ളു കുടിക്കൂല, അപ്പൊ കുടിക്കാൻ കുടിക്കുന്നൊക്കെ ആർക്ക് അഭിപ്രായം ഉണ്ടാവുമല്ലേ, അതുകൊണ്ടാണല്ലോ കുടിക്കൂല എന്ന് പറഞ്ഞത്. നഫി, ഒരു വിഷയം നിഷേധിക്കുക എന്ന് പറഞ്ഞത് ആ വിഷയത്തിന്റെ സാധ്യതയെ മലിന്ന, അവിടെ അങ്ങനെ ഒരു തെറ്റ് വരാൻ സാധ്യതയുണ്ട് എന്ന ഒരു സൂചന നിഷേധിച്ചാൽ പോലും വരുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. ഒരു വിഷയം അങ്ങനെ പറഞ്ഞാൽ അതിനെ നിഷേധിക്കണം. പക്ഷെ ഒരു കാര്യങ്ങൾ ഏറ്റുപറയുന്ന ആളുകൾ ഒന്ന് ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പോലും പാടില്ല. ഇത് മുഅ്മിനിന്റെ അഭിമാനമാണ്. നോക്കണം, മുഅ്മിനായ മനുഷ്യനെ എങ്ങനെയാണ് അള്ളാഹു കാണുന്നത്. നിനക്കിപ്പോ ഇങ്ങനെയൊക്കെ ഒരു പ്രിവിലേജ് മുഅ്മിന് കിട്ടണമെങ്കിൽ എന്തൊക്കെ യോഗ്യത വേണം?
അല്ലാഹുവിന്റെ റസൂലിന്റെ ഹിബ്ബ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബിന്റെ ഇഷ്ടപ്പെട്ട സ്വഹാബി എന്ന് പറയുന്ന സ്വഹാബിയാണ് ഉസാമ റളിയല്ലാഹു അൻഹു, ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു. ഏറ്റവും നബിക്ക് ഇഷ്ട നബി തങ്ങളുടെ ഹബീബ് എന്നറിയപ്പെടുന്ന ഹിബ്ബ് ഹബീബ് എന്ന് പോലെ അത്രയും അത്രയും നബി തങ്ങളുടെ ബോസം ഫ്രണ്ട്. ഒരു യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ഉസാമ റളിയല്ലാഹു അൻഹു യുദ്ധത്തിന്റെ കഥ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക നബി തങ്ങൾക്ക്. നബിയെ, അങ്ങനെ ഒരു ശത്രു ഞങ്ങളെ വെട്ടാൻ വേണ്ടി വന്നു, എന്റെയും ഞാനും എന്റെ സുഹൃത്തും ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഞങ്ങൾ ഓടി, അയാൾ ഞങ്ങളുടെ പിന്നാലെ കൂടി. അങ്ങനെ ഞങ്ങൾ കുറെ നേരം ഓടി ഓടി ഞങ്ങൾ രക്ഷപ്പെട്ടു, ഞങ്ങൾ സുരക്ഷിതരാണെന്ന് കരുതി ഞാനും എന്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളും കൂടെ ഇയാൾക്കെതിരെ ഞങ്ങൾ തിരിഞ്ഞു. ശത്രുക്കൾ യുദ്ധത്തിൽ വരുമ്പോ അങ്ങനെയാണ്. ഞങ്ങൾ തിരിഞ്ഞു, ഞങ്ങൾ അയാളെ വെട്ടാൻ പിന്നാലെ ഓടി. ഈ മനുഷ്യൻ ഓടാൻ കഴിയാതെ തന്റെ കയ്യിലെ വാൾ, ഞങ്ങളെ ഇങ്ങോട്ട് വെട്ടാമെന്ന മനുഷ്യനെ ഞങ്ങൾ അങ്ങോട്ട് പ്രതികരിച്ചപ്പോ തന്റെ കയ്യിലുള്ള വാള് പോലും അയാൾ ഒരു വൃക്ഷത്തിന്റെ മുകളിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. നബിയെ, ഞങ്ങളതൊന്നും നോക്കിയില്ല, ഞങ്ങൾ അയാളെ വധിച്ചു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖം അങ്ങോട്ട് അഖതൽതഹു ബഅദ അൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതിന്റെ ശേഷം നിങ്ങൾ അയാളെ കൊന്നോ ഉസാമ? നബിയെ, ഞങ്ങളെ ഇങ്ങോട്ട് കൊല്ലാൻ വന്ന ആൾ, ഞങ്ങളെ വധിക്കാൻ വന്ന ആൾ, ഞങ്ങൾ ഇന്ന് രക്ഷ കിട്ടൂല എന്ന് വിചാരിച്ച് പറഞ്ഞു പോയ വാക്കല്ലേ? തങ്ങൾ പിന്നെയും ചോദിച്ചു, അഖതൽതഹു ബഅദ അൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ജനങ്ങളുടെ അഭിമാനത്തിലേക്ക് ഇടപെടല്ലേ അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്. എന്തൊരു ഗൗരവമുള്ള ചർച്ചകളാണ്. യഅ്ദുകുമുല്ലാഹ്, അല്ലാഹു നിങ്ങൾക്ക് വഅദ് പറഞ്ഞു തരികയാണ്. യഅ്ദുകുമുല്ലാഹ്, എന്താണ് ഈ വഅദ് എന്ന് പറഞ്ഞാൽ? അൻ തഅതിയ ലിഖിമ്മത്തിൽ അശ്യാഇ ഫതഅല ബിഹാ. വഅദ് എന്ന് പറഞ്ഞാൽ ഒരു വിഷയത്തിന്റെ ഏറ്റവും ഗൗരവമുള്ള വിഷയം പറയലാണ് വഅദ് എന്ന വാക്കിന്റെ അർത്ഥം. അതാണ്. ഒരാൾ മരിക്കാൻ കിടക്കുന്നു എന്ന് വിചാരിക്കാം, അദ്ദേഹത്തിന് തന്നെ മക്കളോട് ചില വിഷയങ്ങൾ ഉപദേശിക്കാനുണ്ട്. ഏറ്റവും മുഖ്യമായ വിഷയം എന്തോ അതേ ആ നേരത്തെ അദ്ദേഹം പറയൂ. അതാണ് വഅദ്. എല്ലാ കാര്യം പറഞ്ഞു കൊടുക്കേണ്ട നേരമല്ല അത്. ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ത്? അത് അത് പറഞ്ഞു കൊടുക്കുക. ഏറ്റവും മർമ്മമായ വിഷയങ്ങൾ എന്ത്? അത് ചർച്ച ചെയ്യുക. അതാണ് വഅദ്. യഇദുകുമുല്ലാഹ്, അള്ളാഹു നിങ്ങൾക്ക് ഇതാണ് പറഞ്ഞു തരുന്നത് എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിങ്ങൾക്ക് ഏറ്റവും നിങ്ങളുടെ ദീനിന്റെ അടിസ്ഥാനപരമായ വിഷയങ്ങൾ, നിങ്ങളുടെ ഈമാനിനെ ഇളക്കം തട്ടുന്ന വിഷയങ്ങൾ വരാതിരിക്കാൻ അള്ളാഹു നിങ്ങളെ ഉപദേശിക്കുകയാണ്. അൻ തഊദൂ അബദാ. ഇതുപോലെയുള്ള വിഷയങ്ങളിലേക്ക് ഒരിക്കലും മടങ്ങിപ്പോവരുത് എന്ന് അള്ളാഹു നിങ്ങളെ ഉപദേശിക്കുകയാണ്. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾക്ക് ഈമാനുണ്ടെങ്കിൽ. വയുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാത്ത്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ഒന്നൊന്നായി അള്ളാഹു നിങ്ങൾക്ക് വിവരിച്ചു തരുന്നു. വല്ലാഹു അലീമുൻ ഹകീം, എത്രയും വലിയ ഇൽമുള്ളവൻ ഹിക്മത്തുള്ളവൻ അത് അള്ളാഹുവാണ്. ഇത് ഈ സമൂഹത്തിന്റെ സ്വഭാവമായിരിക്കണം. സുബ്ഹാനല്ലാഹ്. ഒരാളും തിന്മകൾ പ്രചരിപ്പിക്കരുത്. അത് അതവന്റെ ഇമെയിലൂടെ വിടണ്ട, അവന്റെ ഫേസ്ബുക്കിൽ വിടണ്ട, അവൻ അവൻ മറ്റു രീതിയിൽ അത് പബ്ലിക്കാക്കണ്ട. ഉമ്മത്തിന്റെ അഭിമാനം അത് അള്ളാഹു സംരക്ഷിച്ചതാണ്. നമ്മൾ പിച്ചു ചിന്താൻ പാടില്ല. നമുക്കാർക്ക് അള്ളാഹു അതിന് അധികാരം തന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞില്ലേ, ലാ തതബ്ബഉ ഔറാത്തിൽ മുസ്ലിം, മുസ്ലിമായ മനുഷ്യന്റെ സ്വകാര്യതകൾ നിങ്ങൾ പോയി അന്വേഷിക്കല്ലേ. ഓൻ എന്താ ഇപ്പൊ ചെയ്തത്, ഓൻ ഇപ്പൊ ആർക്കാ വിളിച്ചത്, ഓനിപ്പോ എവിടുന്നായി മെസ്സേജ് വന്നത്, ഇത് നിങ്ങൾ ചെകഞ്ഞന്വേഷിക്കല്ലേ. Don't spy. നമ്മൾ ഈ സ്പൈന്റെ ജോലി നമ്മൾ ചെയ്യണ്ട. അത് നമുക്ക് നമ്മളോട് അള്ളാഹു പറഞ്ഞതല്ല. നീ നിന്റെ അമലുകൾ നോക്ക്. ഓരോരുത്തരും അവനെ അവനവന്റെ അമലുകളെ സംബന്ധിച്ച് ബേജാറാവണം. എന്റെ അവസ്ഥ എന്താണ്, എന്റെ കാര്യം എന്താണെന്ന് ബേജാറാവണം. മറ്റുള്ളവനിലേക്ക് നോക്കി അവൻ അപമാനിക്കല്ലേ. ലാ തതബ്ബഉ ഔറാത്തിൽ മുസ്ലിം, മുസ്ലിമായ മനുഷ്യന്റെ സ്വകാര്യതകൾ നിങ്ങൾ ഇടപെടല്ലേ. ഫഇന്നഹു മൻ തതബ്ബഅ ഔറത മുസ്ലിം, മുസ്ലിമായ ഒരു മനുഷ്യന്റെ സ്വകാര്യതയെ പിച്ച് ചീന്താൻ ഒരാൾ ഒരുമ്പെട്ടാൽ ഫളഹുല്ലാഹ്, അള്ളാഹു ആ മനുഷ്യനെ നാണം കെടുത്തും. വലൗ ഫീ ഖഅദി ബൈത്തി, സ്വന്തം വീടിന്റെ നടുക്കളത്തിൽ വെച്ചാണെങ്കിൽ പോലും സ്വന്തം വീട്ടുകാരുടെ മുമ്പിൽ അപമാനപ്പെട്ടു പോകും മുഅ്മിനായ ഒരു മനുഷ്യനെ അപമാനിച്ചതിന്റെ പേരിലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ നമ്മൾ ഒന്നുകൂടെ അങ്ങ് ഇരുന്നങ്ങനെ ആലോചിക്കുക. നമുക്ക് ആവേശമാണെന്ന് തോന്നുന്ന പല വിഷയങ്ങളും ദീനിന്റെ ക്രൈറ്റീരിയ വെച്ച് ചിന്തിക്കുമ്പോ ഖൈറാവില്ല. ആവേശമാണ്, അതൊരു ജ്വരമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുന്ന എന്തോ ഒരു രസമാണ്. മറ്റുള്ളവനെ സംബന്ധിച്ച് കുറ്റം പറയുന്നത്, മറ്റ് ഇപ്പൊ ആളുകളെ സംബന്ധിച്ച് കുറ്റം, മറ്റ് പാർട്ടിക്കാരെ സംബന്ധിച്ച്. മുഅ്മിനീങ്ങളായ ആളുകളുടെ വിഷയം അതിൽ വിഷമുണ്ടെന്ന് ആലിമീങ്ങൾ പറയും. വിഷമാണ്, നമ്മളത് പറയണ്ട. ലാ നുസക്കി അലല്ലാഹി അഹദ. ആരാണ് അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ പുണ്യവാളൻ എന്ന് പറഞ്ഞു നടക്കാൻ ആർക്ക് കഴിയും? സുബ്ഹാനല്ലാഹ്. അത് നിങ്ങൾ ചെയ്യല്ലേ. അതുകൊണ്ട് എന്ത് ഖൈറാ നമുക്ക് കിട്ടുന്നത്? വല്ല ഖൈറുണ്ടോ? കുറെ ഗീബത്ത് നമ്മൾ അങ്ങനെ ചെയ്തു കൂട്ടി എന്നല്ലാതെ ആ പറച്ചിൽ കൊണ്ട് ആ മനുഷ്യൻ നന്നാവുന്നുണ്ടെങ്കിൽ ആ മനുഷ്യനെ പോയി ഉപദേശിക്കണം. അതാണ് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൻ നസഹ സിർറൻ ഫഖദ് വഅള വമൻ നസഹഹു അലാനിയതൻ ഫഖദ് ഫളഹ.
ഒരു മനുഷ്യനെ സ്വകാര്യമായിട്ട് ഉപദേശിച്ചാൽ അതാണ് ഉപദേശം. ഏതെങ്കിലും ഒരാൾ തെറ്റ് ചെയ്താൽ ഈ മൈക്കിൽ വന്നിട്ട് ഞാൻ വിളിച്ചു പറഞ്ഞാൽ ആ മനുഷ്യനെ നാണം കെടുത്തലല്ലേ അത്? അതെനിക്ക് ചെയ്യാൻ പാടുണ്ടോ? ഏതെങ്കിലും ഒരാളൊരു തിന്മ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ഹബീബിന്റെ ശൈലി? ഹബീബ് തശ്രീഇന് വന്ന നബിയാണ്, ശരീഅത്ത് പഠിപ്പിക്കാൻ വന്നവരാണ്. ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ മാ ബാലു അഖ്വാമിൻ, എന്താ ചില സമൂഹങ്ങളുടെ സ്ഥിതി എന്താണ്, അവരിങ്ങനെ ചെയ്യുന്നുവല്ലോ. എവിടെ ഒരാളെ ഇത് ചെയ്തിട്ടുണ്ടാവുള്ളൂ, എന്താ കുറച്ചാളുകളെന്ന് പോലുമല്ല, എന്തേ ഒരുപാട് സമൂഹങ്ങൾ, മാ ബാലു അഖ്വാമിൻ, എന്തേ കുറെ ആൾക്കാരിങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അത് ശരിയല്ലല്ലോ എന്ന് തങ്ങൾ പറയും. ഒരാളെ ചെയ്തിട്ടുണ്ടാവുള്ളൂ, പക്ഷേ ഒരാൾ എന്ന് പറഞ്ഞാൽ കുറച്ചോനെ തന്നെയാണോ എന്ന് അയാൾക്ക് തോന്നിപ്പോവില്ലേ? മാ ബാലു അഖ്വാമിൻ, വിഷമിക്കണ്ട, വിഷമിപ്പിക്കല്ല. സുബ്ഹാനല്ലാഹ്. ഇതാണ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെയാണ് നമുക്ക് ഉസ്വത്ത്, ഇവിടെയാണ് നമുക്ക് മാതൃക. പിശാച് മനുഷ്യനെ കൊണ്ട് പല വഴിയിലൂടെയും കൊണ്ടുപോകും. നമുക്ക് പിശാച്ച് പിശാച്ച് നമുക്ക് തിന്മയെ നന്മയാക്കി കാണിച്ചിരുന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, പ്രത്യേകിച്ച് നെറ്റിലൂടെയും മറ്റുമൊക്കെ ഈ സോഷ്യൽ സൈറ്റുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കുക, മുഅ്മിനീങ്ങളെ സംബന്ധിച്ചുള്ള അപവാദങ്ങൾ, അനാവശ്യങ്ങൾ, അനാവശ്യമായ ചർച്ചകൾ ഒഴിവാക്കുക. നന്മയെ സംബന്ധിച്ച് ചർച്ച ചെയ്യുക. എന്തെങ്കിലും നല്ല ദിക്റുകൾ, നല്ല ഉപദേശങ്ങൾ, നല്ല ചരിത്ര സംഭവങ്ങൾ, അങ്ങനെ നന്മകൾ പ്രചരിക്കട്ടെ, എല്ലാവരും നന്മയിലേക്ക് വരട്ടെ. ഏതെങ്കിലും തിന്മ ചെയ്യുന്ന അവരെ ഉപദേശിക്കുക, അവർക്ക് ഉപദേശിക്കാൻ സ്വകാര്യമായിട്ട് ഉപദേശിക്കുക. പരസ്യമായി ഉപദേശിച്ചാൽ അത് നാണം കെടുത്തലാണ്, അത് ഉപദേശമല്ലെന്ന് നമ്മുടെ മദ്ഹബിന്റെ ഇമാം ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു.